നമസ്കാരം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം രാവിലെ 8:30 മണിയാണ്. ഈ എലക്ഷൻ റിസൾട്ട് പറയുന്ന ഇന്ന് രാവിലെ 8:30 മണിക്ക് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്നത് ഒരു LDF ട്രെൻഡിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ട്രെൻഡ് എത്ര സമയം നിലനിൽക്കുന്നറിയില്ല. ഒരുപക്ഷെ ഈ വാർത്ത വന്നു കഴിഞ്ഞ് നമ്മുടെ ഈ ചാനൽ ഈ വാർത്ത വന്നു കഴിയുമ്പോൾ റിസൾട്ടിൻ്റെ പൂർണ്ണരൂപം വരുന്നും കഴിയും. നമ്മളിത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ വന്നും കഴിയാം. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴും കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സിന് വലിയ കോട്ടം തട്ടാത്ത രീതിയിലാണ് വീണ്ടും റിസൾട്ടുകൾ വന്നു മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടിൻ്റെ കണക്കെടുത്താൽ DAയും ശമ്പള പരിഷ്കരണവും വലിയ പ്രശ്നങ്ങളായി നിൽക്കുമ്പോൾ തന്നെ പോസ്റ്റൽ വോട്ട് പലപ്പോഴും LDFന് അനുകൂലമായിട്ടാണ് ആദ്യ ഭാഗത്ത് നീങ്ങിയതാണ്. നമ്മൾ ഈ പറയുന്ന സമയം, ഞാൻ ഈ സമയം കൂടി നോക്കണം, 8:30 മണി സമയം കൂടി നിങ്ങൾ മനസ്സ് വെച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ. 8:30 9 ഈ വീഡിയോയുടെ സമയം. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് നീങ്ങുന്നു. NDAയും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA BJP ശക്തമായി മുന്നോട്ട് കാണിക്കുന്ന ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. എന്തായാലും LDFൻ്റെ ഒരു മിന്നൽ ഉണ്ട്. തുടക്കത്തിൽ തന്നെ LDFൻ്റെ ഒരു മിന്നലുണ്ട്. ഇതിനൊരു അടിസ്ഥാനപരമായ കാരണവും ഉണ്ട്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ എല്ലാ കാലവും LDF തന്നെയാണ് മുന്നിൽ നിന്നിട്ടുള്ളത്. അവരുടെ സംഘടനാ ബലം കൊണ്ട് അവർ മുന്നിലുണ്ട്. പിന്നെ ഈ പെൻഷൻ കൊടുത്തത് 65 ലക്ഷം വരുന്ന ആളുകൾക്ക് 1600 രൂപ നേരത്തെയുള്ള പെൻഡിങ്ങിലുള്ളതും 2000 രൂപയായി വർദ്ധിപ്പിച്ചത് 3600 രൂപ പെൻഷൻ ഫണ്ടിലേക്ക് പോയത്, സ്ത്രീകളുടെ പെൻഷൻ ഫണ്ടിലേക്ക് പോയത്. ആശാ വർക്കേഴ്സ്, അംഗനവാടി, പിന്നെ പാചകത്തൊഴിലാളികൾ എല്ലാവർക്കും 1000 രൂപ വീതം കൊടുത്തത്. 35-നും 60 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് ഒരു 1000 രൂപ കൊടുക്കാനുള്ള സ്കീം അത് കൊടുത്തെന്നും പിന്നെ കുറച്ച് പേര് കിട്ടിയെന്നും കിട്ടും. എന്തായാലും അങ്ങനെ സ്കീമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ വോട്ടിൽ, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യ ഭാഗത്തെ നമ്മുടെ വിശകലനം. അതേസമയം അന്തിമ വിശകലനം ഇനി അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഫൈനലായിട്ടുള്ള ആരാണ് വരിക എന്ന് നമുക്കറിയില്ല. കോർപ്പറേഷനുകളുടെ ട്രെൻഡുകളൊക്കെ കാണിക്കുന്നതും പക്ഷെ എല്ലാം നോക്കുമ്പോൾ UDFന് വലിയ ഒരു ട്രെൻഡ് കാണിക്കുന്നില്ല. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ NDA ഒപ്പത്തിനൊപ്പം ഉണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സമയത്തെ ട്രെൻഡ്. അതുപോലെ തന്നെ ഓരോ കാലഘട്ട ഓരോ രീതി നമ്മളെടുക്കുമ്പോൾ തുടക്കത്തിൽ വളരെ നല്ല രീതിയിലാണ് LDF കയറിപ്പോകുന്നത്. ഈ കയറിപ്പോകുന്നത് കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെതിരെ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. എല്ലാവർക്കും പിണറായി വിജയൻ അജയ്യനാണ്. അദ്ദേഹത്തിനെ അങ്ങനെ സംശയിക്കേണ്ട കാര്യം, ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ കാര്യമെടുത്താലും അതുപോലെ തന്നെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യവും ഇതൊന്നും താഴെ തലങ്ങളിൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ ആദ്യ രൂപം കാണുന്നത്. ഇനി ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം വരുമ്പോൾ നമുക്ക് വിശകലനം ചെയ്യേണ്ടി വരും, കാര്യങ്ങൾ വിശകലനം ചെയ്യേണ്ടി വരും. അപ്പോഴും ആദ്യഘട്ടത്തിൽ NDAയും LDFും തിരുവനന്തപുരം കോർപ്പറേഷനിൽ 3 വീതം സീറ്റ് പിടിച്ച് പോകുന്ന ഒരു കഥ ഈ സമയത്ത് നമുക്ക് പറയാം. ഈ സമയത്ത് മീൻസ് നമ്മുടെ സമയം ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഇത് നിങ്ങൾ കാണുന്ന സമയമല്ല, ഇത് ഈ വീഡിയോ എടുക്കുന്ന അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്ന സമയത്ത് കൃത്യമായി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു തേരോട്ടമാണ് കാണിക്കുന്നത്. ഈ ട്രെൻഡാണ് അടുത്ത 11 മണി വരെ 12 മണി വരെ പോവുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് സമ്പൂർണ്ണ രൂപം കിട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും വളരെ വലിയ തോതിലുള്ള ഒരു LDF മനസ്സാണ് വീണ്ടും കേരളം നിൽക്കുന്നത്. വല്ലാതെ താഴോട്ട് പോകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. നമ്മളുടെ നേരത്തെയുള്ള വിശകലനവും ഒക്കെ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എന്നും ഇടതുപക്ഷത്തിൻ്റെ ഒരു മനസ്സിൽ നിൽക്കുന്ന ഇടമാണ്.